ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഷോപ്പ്റിക്സിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോവാം. അങ്ങനെ ഞാൻ വണ്ടി തള്ളി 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 എനിക്ക് ആവശ്യമുള്ളൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് തേനാണ്. പിന്നെ എനിക്ക് എന്തെല്ലാം ആവശ്യമുള്ളതെന്ന് നോക്കാം, വാ. ഇത് അമ്മ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാൻ ചോക്കോസിന്റെ സെക്ഷനിലാണ് കേട്ടോ പോയത്. അവിടുന്ന് കുറച്ച് ചോക്കോസിന്റെ മിനി പാക്സാണ് ഞാൻ എടുത്തത്. ഇത് ഞാൻ വെറുതെ ഷോക്ക് വേണ്ടി അരി പൊക്കി വെച്ചതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വണ്ടിയിൽ കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അമ്മയും അമ്മൂമ്മയും അപ്പുറത്ത് നോക്കി വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പച്ചക്കറിയുടെ സെക്ഷനിലാണ് കേട്ടോ ഉള്ളത്. അവിടുന്ന് അമ്മ കുറച്ച് പച്ചക്കറികളും വാങ്ങി. പിന്നെ കാശിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ട് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും വാങ്ങിച്ചു. അടുത്തതായി നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ വാങ്ങിയത്. വേറെ ഒന്നുമല്ല, നമ്മളെ കിൻഡർ ജോയ് തന്നെ. അങ്ങനെ അവസാനം ബില്ലിങ്ങിന്റെ സെക്ഷനിലെത്തി. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് സാധനങ്ങളും കൊണ്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.